ട്രോപ്പിക്കൽ ടൈറ്റൻസ് ഒന്നാം ട്രാക്കിലൂടെ, കോസ്റ്റ് ഡോമിനേറ്റേഴ്സ് രണ്ടാം ട്രാക്കിലൂടെ, പ്രൈഡ് ചേസേഴ്സ് മൂന്നാം ട്രാക്കിലൂടെ. ചിറകുകൾ അരിയുന്നതിലല്ല, ചിറകുകൾ പുതിയത് മുളപ്പിക്കുന്നതിലാണ് ലഹരി എന്ന് പറയുന്ന മനേഷ് പൗത്രൻ ദ്രോണാചാര്യനുണ്ട്. തളരരുത്, തളർത്താൻ ഒരുപാട് ആളുകളുണ്ടാകും. പറക്കണം, ചിറകുകൾ വിറച്ച് സ്വപ്നങ്ങൾ നേടിയെടുക്കണമെന്ന് പറയുവാൻ കാരിച്ചാലാണോ തലവടിയാണോ വീയപുരമാണോ? Over to D Saji Harippad.
Champions boat league നാലാം സീസൺ രണ്ടാമത് മത്സരം, ഫൈനൽ മത്സരം കൈനകരി പമ്പയാറ്റിലിതാ സമാരംഭിക്കാൻ പോകുന്നു. മൂന്ന് ജലചക്രവർത്തിമാര് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഇതാ സ്റ്റാർട്ടേഴ്സിന്റെ ആജ്ഞ കാത്തു നിൽക്കുന്ന കാഴ്ച കണ്ടില്ലേ? ആരൊക്കെയാണ്? കാരിച്ചാൽ ഒന്നാം ട്രാക്കിൽ കാരിച്ചാൽ, ജലചക്രവർത്തി കാരിച്ചാലിൽ കടന്നു വരുന്നത് ആരാണ്? Pallathuruthy boat club, tropical Titans. ഏറ്റവും കൂടുതൽ തവണ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട് കാരിച്ചാലിൽ കയറി വരുന്നത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ തുടർച്ചയായി 5 നെഹ്റു ട്രോഫി നേടുക എന്ന അപൂർവങ്ങളിൽ അപൂർവമായ ബഹുമതിക്ക് പാത്രമായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് കടന്നു വരുന്നു. 2019 പ്രഥമ ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ ചാമ്പ്യന്മാരായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്, 2022 ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ ചാമ്പ്യന്മാരായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്, 2023 ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ ചാമ്പ്യന്മാരായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. ഇതാ 2024 തങ്ങളുടെ വിജയഗാഥകൾ ആവർത്തിക്കാൻ അവർക്ക് കഴിയുമോ? അതാണ് ഇന്നത്തെ ചോദ്യം. വിജയങ്ങളുടെ വീരേതിഹാസങ്ങൾ വിരചിച്ചുകൊണ്ട് വിരാജിക്കുന്ന വിജയങ്ങളുടെ രാജകുമാരൻ, വിജയങ്ങളുടെ വീരഗാഥകൾ പാടിക്കൊണ്ട് തുടർയാത്ര നടത്തുന്ന വീരനായകൻ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ചിറകിലേറി കാരിച്ചാൽ ഒന്നാം ട്രാക്കിൽ ഇതാ തയ്യാറായി നിൽക്കുമ്പോൾ രണ്ടാം ട്രാക്കിൽ കടന്നു വരാൻ പോകുന്നത് ആരാണെന്നറിയുമോ? ഈ കൈനകരിയുടെ ഹൃദയതാളം UBC Kainakari. കണ്ടോ, UBC Kainakari എന്ന് കേൾക്കുമ്പോൾ ഇവിടെ പ്രകമ്പനങ്ങൾ ഉണ്ടാവുകയാണ്. ഇവിടുത്തെ മൺതരികൾ പോലും കോരിത്തരിക്കുകയാണ്. ഈ ജലാശയത്തിലെ ജലത്തുള്ളികൾ പോലും രോമാഞ്ചം കൊള്ളുകയാണ്. യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരി ദാ കടന്നു വരുന്നു, തലവടിയിൽ കടന്നു വരുന്നു. മത്സരം ആരംഭിച്ചിരിക്കുന്നു. മൂന്നാം ട്രാക്കിലും ഈ കൈനകരിയുടെ രോമാഞ്ചം. വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരവും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടത്തിന് ഈ കൈനകരി പമ്പയാറ് സാക്ഷ്യം വഹിക്കുന്നു. കണ്ടില്ലേ എമ്പമ്പോ, തുടക്കം മുതൽ തന്നെ ഉജ്ജ്വല മത്സരം. ഗജവീരന്മാരുടെ പെരിങ്കളിയാട്ടം അല്ല, ഇത് ഗജവീരന്മാരുടെ പെരിങ്കളിയാട്ടം തന്നെ. ഈ പായിപ്പാട് കൈനകരി പമ്പയാറിൽ കണ്ടോ, തീരങ്ങളിൽ നിന്നുയരുന്ന ആയിരങ്ങളുടെ ആരവം ആവേശമന്ത്രം.
ഹൃദയത്തിലേറ്റെടുത്തുകൊണ്ട് വഞ്ചിപ്പാട്ടിൻ്റെ ഈണം ആവാഹിച്ച് കരുത്ത് സിരകളിൽ നിന്ന് തുഴകളിലേക്ക് കടത്തിവിട്ടുകൊണ്ട് ഒന്നാം ട്രാക്കിലെ കാരിച്ചാൽ PBCയുടെ കാരിച്ചാൽ മഞ്ഞക്കിളികള്, രണ്ടാം ട്രാക്കിൽ തലവടി UBCയുടെ തലവടി, മൂന്നാം ട്രാക്കിൽ വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിയുടെ വീയപുരം. ഈ കൈനകരിക്കാരുടെ രണ്ട് ക്ലബ്ബുകൾ അയറ്റുമുട്ടുമ്പോൾ തൊട്ടടുത്തുള്ള ഗ്രാമത്തിൽ നിന്നുള്ള പള്ളാത്തുരുത്തി. കണ്ടോ, ഇതെന്തൊരു മത്സരമാണ്! ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ചെന്ന് നമ്മൾ പറയുന്നത് പോലെ. കണ്ടോ, മൂന്ന് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം കടന്നു വരുന്നത് കാണുന്നില്ലേ? കൽപ്പവൃക്ഷങ്ങൾ നിൻ വഴിയിൽ പുഷ്പവിശറികൾ വീശുകയാണ്. പശ്ചിമ ജലധി പാൽ തിരകൾ നിൻ പട്ട് കിടക്കകളായി മാറുകയാണ്. രാസവിലാസിനിയായി മാറുകയാണ്. ഈ ഭൂമി പ്രേമ തപസ്വിനിയായി മാറുകയാണ്. നിങ്ങൾ കടന്നു വരുമ്പോൾ സ്വർഗമേഘങ്ങൾ നിൻ ശിരസിൽ സ്വർണ്ണ കലശങ്ങളാടുകയാണ്. അശ്വതി ഭരണി കാർത്തികമാർ നിൻ ചുറ്റുവിളക്കുകളാകുകയാണ്. കണ്ടില്ലേ, എന്തൊരു മത്സരം! ഒന്നാം ട്രാക്കിലെ കാരിച്ചാൽ മഞ്ഞക്കിളികള് പള്ളാത്തുരുത്തി, രണ്ടാം ട്രാക്കിലെ തലവടി UBC കൈനകരിയുടെ തലവടി, മൂന്നാം ട്രാക്കിൽ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരം. എന്തൊരു മത്സരം, ഉജ്ജ്വല മത്സരം. ഒരേപോലെ കടന്നു വരുമ്പോൾ ഒന്നാം ട്രാക്കിലെ PBC അല്പം മുന്നിലേക്ക് കുതിക്കുന്നു. ഇല്ല, UBC പിടിച്ചു കെട്ടാൻ ശ്രമിക്കുന്നു, വീയപുരം പിടിച്ചു കെട്ടാൻ ശ്രമിക്കുന്നു, വില്ലേജ് ബോട്ട് ക്ലബ് പിടിച്ചു കെട്ടാൻ ശ്രമിക്കുന്നു. PBCയുടെ ജൈത്രയാത്ര ഞങ്ങളിവിടെ തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് UBCയും വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി ശ്രമിക്കുമ്പോൾ ഒന്നാം ട്രാക്കിലെ PBC അതേ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ അല്പം മുന്നിലേക്ക് കുതിക്കുമ്പോൾ രണ്ടാം ട്രാക്കിലെ തലവടി, അതേ തലവടി ഒപ്പത്തിനൊപ്പം. അമ്പമ്പോ, ഇതെന്തൊരു മത്സരം! കണ്ടില്ലേ, ജലോത്സവ പ്രേമികള് തോർത്തുകൾ വീശുന്നു, ആർപ്പ് വിളിക്കുന്നു, കൈകൾ ഉയർത്തുന്നു, ആവേശം അണപൊട്ടി ഒഴുകുന്നു. ഇവിടെ ആവേശത്തിന്റെ ചക്രവാത ചുഴി രൂപപ്പെട്ടിരിക്കുന്നു. അത് അതിതീവ്ര മഴയായിട്ട്, ആവേശത്തിന്റെ അതിതീവ്ര മഴയായിട്ട് പെയ്തിറങ്ങുന്നു. കാരിച്ചാൽ അല്പം മുന്നിൽ, തലവടിയുണ്ട്, വീയപുരമുണ്ട്. ഓവർട്ടോ ജോളി എതിരെ.
Thank you mister D Saji. അമ്പമ്പോ, ഇതെന്തൊരു മത്സരം! നെഹ്റു ട്രോഫിയുടെ മത്സരം ഇവിടെ ആവർത്തിക്കുകയാണോ? സിരകളിലെ ആവേശം നിറയ്ക്കുന്ന, നെഞ്ചിടിപ്പ് നിലച്ചു പോകുന്ന അതിശക്തമായ പോരാട്ടം. കൈനകരി ഇതാ നെപ്പോളിയനും വില്ലിംഗ്ടണും ഏറ്റുമുട്ടിയ വാട്ടറിയോ യുദ്ധം പോലെ മാറുകയാണ്. കാരിച്ചാലും തലവടിയും വീയപുരവും. ഒന്നിൽ Karichal Pallathuruthy boat club tropical Titans, രണ്ടിൽ Thalavady UBC Kainakary coast dominators, മൂന്നിൽ village boat club pride chasers Kainakary. ഇതാ പള്ളാത്തുരുത്തിയും വീയപുരവും തമ്മിൽ, വീയപുരവും കാരിച്ചാലും. ഇതാ മൂന്നിലെ വീയപുരം, ഒന്നിലെ കാരിച്ചാൽ. കാരിച്ചാൽ ഇല്ല, വീയപുരം, വീയപുരം വീയപുരം, കാരിച്ചാൽ, കാരിച്ചാലും വീയപുരവും. അതെ അതെ, ഒരു വാട്ടർലൂ യുദ്ധം പോലെ അതേ ശക്തമായ പോരാട്ടം. നെപ്പോളിയൻ പരാജയപ്പെട്ട വാട്ടർലൂ യുദ്ധം പോലെ, യുദ്ധങ്ങളിലെ അതികായകനായ നെപ്പോളിയന്റെ പരാജയം പോലെ ആവേശം തിളച്ചുമറിയുന്ന അക്ഷരാർത്ഥത്തിൽ കൈനകരിയുടെ യുദ്ധമായി മാറിയ ആ ഫൈനല് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സീസൺ 4-ലെ ഫൈനലിന്റെ രണ്ടാമത്തെ മത്സരത്തിലെ ഫൈനല് കാരിച്ചാലും വീയപുരവും തലവടിയും കടന്നു പോകുന്നു. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബും വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിയും UBC കൈനകരിയും കടന്നു പോകുന്നു. ട്രോപ്പിക്കൽ ടൈറ്റൻസും പ്രൈഡ് ജേഴ്സേഴ്സും കോസ്റ്റ് ഡോമിനേറ്റേഴ്സും കടന്നു പോകുന്നു. കമന്ററി ബോക്സിൽ ഞാൻ ചമ്പക്കുളം ജോളി എതിരേറ്റ് ഡി സജി ഹരിപ്പാട്, ബിനോയ് ജെ തോട്ടയ്ക്കാട് പ്രധാന പവലിയനിലേക്ക് മൈക്ക് കൈമാറുകയാണ്.
നമ്മുടെ കൈനകരി ജലോത്സവത്തിൻ്റെ പ്രോജ്വലമായ പരസമാപ്തി കുറിച്ചുകൊണ്ടുള്ള ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരത്തിൽ PBC Pallathuruthy തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടൻ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ഇനി ഇവിടെ ഈ വേദിയിൽ നടക്കേണ്ടത്.